അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 17 ഓഗസ്റ്റ് ഞായറാഴ്ച പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമ്മുടെ മലയാളി ഉമ്മമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉമ്മമാരൊക്കെ ആണെങ്കിൽ നോക്കുക. പിന്നെ അതുപോലെ ഇത് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും വീഡിയോ കാണാൻ പറ്റും കേട്ടോ മക്കയിൽ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ കൂടിയും ബുദ്ധിമുട്ടുകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്നവരുണ്ട്. പക്ഷേ അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ഇതെവിടെയൊക്കെ നമ്മുടെ കുറേ കേരളക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് തന്നെ പറയാല്ലേ. കാരണം നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ പല ആൾക്കാരും അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. എല്ലാവർക്കും ഈ കഅബയിൽ നോക്കി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പറയുന്ന മെസ്സേജൊക്കെ വായിക്കാറുണ്ട്, പക്ഷെ മറുപടിയൊന്നും അയക്കാനുള്ള സമയങ്ങളില്ല. അതായത് ഇൻഷാ അള്ളാഹ് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും പടച്ചോൻ ഖൈറാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.